ബഹുമാനപ്പെട്ട പരസ്പരം വായനക്കൂട്ടത്തിലെ മുഴുവൻ അംഗങ്ങൾക്കും എൻ്റെ വിനീതമായ നമസ്കാരം. ഇരുന്നൂറാമത് പ്രതിവാര ഓൺലൈൻ സമ്മേളനത്തിൽ ഞാൻ അവതരിപ്പിക്കുന്ന കഥയുടെ പേര് മോട്ടിവേഷണൽ ട്രെയിനർ. എൻ്റെ പേര് ഷാജിമോൻ ഒളശ. അസമയത്ത് ജയലക്ഷ്മിയുടെ ഫോൺ കോൾ. പാതി മയക്കത്തിൽ കയ്യെത്തും ദൂരത്തു നിന്നും മീര ഫോണെടുത്ത് സ്ക്രീനിൽ നോക്കി. ജയലക്ഷ്മി എന്ന് തെളിഞ്ഞു വന്നതുകൊണ്ട് മാത്രം എടുത്തു. അസമയത്ത് പരിചയമുള്ള അതുപോലുള്ളവരുടെ കോളുകൾ മാത്രമേ എടുക്കാറുള്ളൂ. മറുതലക്കിൽ നിന്നും കേട്ട വാർത്ത ഒട്ടും ശുഭകരമായിരുന്നില്ല. അയ്യോ, എന്തുപറ്റി എന്നായിരുന്നു മീരയുടെ മറുചോദ്യം. ജയലക്ഷ്മി അറിഞ്ഞ വിവരങ്ങൾ വിശദമായി തന്നെ മീരയെ അറിയിച്ചു. നല്ലൊരു മോട്ടിവേഷണൽ ട്രെയിനറായിരുന്നു. എന്നിട്ടെന്തേ ഇങ്ങനെ? മീര ഫോണിലൂടെ ജയലക്ഷ്മിയോട് ചോദിച്ചു. ഉത്തരമില്ലാതെ ചോദ്യങ്ങളും ചോദ്യങ്ങളില്ലാതെ ഉത്തരങ്ങളും മീരയും ജയലക്ഷ്മിയും അസമയത്ത് ജനിപ്പിച്ചുകൊണ്ടേയിരുന്നു. ജയലക്ഷ്മിയുടെ നിർബന്ധത്തിന് വഴങ്ങി രണ്ട് നാൾ മുമ്പായിരുന്നു മോട്ടിവേഷണൽ ട്രെയിനറുടെ ക്ലാസ്സിൽ മീരയും പോയത്. എത്ര മനോഹരമായ അവതരണം! എത്ര സുന്ദരനായ യുവാവ്! ആരും അയാളുടെ ക്ലാസ്സിൽ അലസമായി ഇരിക്കാറില്ല. അത്ര മധുരമായിരുന്നു അയാളുടെ ഓരോ വാക്കുകളും. അത്ര ഭംഗിയായിരുന്നു അയാളുടെ ഓരോ ചലനങ്ങളും. ക്ലാസ് കഴിഞ്ഞ് വീട്ടിൽ വന്ന് ഭർത്താവിനോടും മകനോടും മരുമകളോടും പേരക്കിടാവിനോടും ആ ചെറുപ്പക്കാരൻ്റെ ക്ലാസ്സിനെക്കുറിച്ച് വാതോരാതെ പറഞ്ഞതിൻ്റെ പ്രതിധ്വനികൾ ഇപ്പോഴും വീടിനുള്ളിൽ നിൽക്കുന്നതായി മീരയ്ക്ക് തോന്നി. അയാളുടെ ഓരോ വാക്കുകൾക്കും താൻ നൽകിയ വിലയുടെ മൂല്യത്തിന് ഈ ഫോൺ കോളിലൂടെ ഇടിവ് സംഭവിച്ചതായി മീരയ്ക്ക് തോന്നി. അയാളുടെ ക്ലാസ്സിലെ രംഗങ്ങൾ ഒന്നൊന്നായി മീരയുടെ മനസ്സിൽ തെളിഞ്ഞു വന്നുകൊണ്ടിരുന്നു. ഹാൾ നിറയെ കേൾവിക്ക കേൾവിക്കാർ. അയാളുടെ ശബ്ദം മാത്രം അലയടിച്ചുകൊണ്ടിരുന്നു. ക്ലാസ് പൂർണ്ണതയിലെത്തുമ്പോഴും തനിക്ക് അവിടുന്ന് എഴുന്നേറ്റ് പോരുവാൻ തോന്നിയിരുന്നില്ല. അത്ര വിലപിടിച്ച രത്നതുല്യമായ വാക്കുകൾ കോർത്തിണക്കിയ സുന്ദരമായ മാല അണിഞ്ഞതുപോലെയായിരുന്നു താൻ ഹാളിൽ നിന്നും വീട്ടിലെത്തിയത്. ആ മാലയുടെ ഓരോ മുത്തുകളുടെയും വിലമതിക്കുന്ന വർണ്ണനകൾ വീട്ടിലുള്ളവർക്കും മറ്റ് സ്നേഹിതർക്കും ബന്ധുക്കൾക്കും പകർന്നു കൊടുക്കുമ്പോഴും മീരയുടെ നാവുകൾ ആവേശത്തുടിപ്പിലായിരുന്നു. അന്നത്തെ വിഷയം ആത്മഹത്യയും സമൂഹവും. ഇന്നത്തെ സമൂഹത്തിൽ വളർന്നു വരുന്നവരിൽ കണ്ടുവരുന്ന പ്രവണതകൾ അക്കമിട്ടു പറഞ്ഞത് ഇന്നും ഓർക്കുന്നു. ചെറിയ കാര്യങ്ങൾക്ക് പോലും പതറിപ്പോകുന്ന പുതു തലമുറയിലെ കിളുന്തുകൾ, അതിനുള്ള മോചനപാതകൾ ഒന്നൊന്നായി വെട്ടിത്തെളിച്ച് അതിലൂടെ നടത്തുന്ന അറിയപ്പെടുന്ന വളർന്നുവരുന്ന മോട്ടിവേഷണൽ ട്രെയിനർ വിഷയത്തിനൊത്ത് ഉയർന്ന നിമിഷങ്ങൾ. ആത്മഹത്യ ഒന്നിനും ഒരു പരിഹാരമല്ല എന്ന് ഉദാഹരണങ്ങൾ സഹിതം പറഞ്ഞ ട്രെയിനർ ഇന്ന് ആത്മഹത്യയിലൂടെ ജീവിതം അവസാനിപ്പിച്ച വിവരം അറിഞ്ഞതു മുതൽ മീരയ്ക്ക് ഉറങ്ങുവാനേ കഴിഞ്ഞിരുന്നില്ല. ജയലക്ഷ്മിയുടെ ഫോൺ കട്ട് ചെയ്ത മീര വിവരങ്ങൾ ഭർത്താവിനോട് പറഞ്ഞു. നീ കിടന്ന് ഉറങ്ങാൻ നോക്ക്, ആത്മഹത്യ ചെയ്യുന്നവൻ പോട്ടെ, അവനൊന്നും ജീവിക്കേണ്ട. ഉറക്കച്ചടവിൽ അയാൾ അത്രയും പറഞ്ഞ ശേഷം തിരിഞ്ഞു കിടന്നു. മീര വെള്ളമെടുത്തു കുടിച്ചു. ഒരു ഗ്ലാസ്സിൽ തീർന്നില്ല അവളുടെ പരവേശം. വീണ്ടും കുടിച്ചു. ലൈറ്റ് ഓഫ് ചെയ്. ഭർത്താവിൻ്റെ ആജ്ഞ കേട്ട് അവൾ ലൈറ്റ് അണച്ച് ഭർത്താവിനൊപ്പം കിടന്നു. അപ്പോഴും അവളുടെ ഉള്ളു നിറയെ സുന്ദരനായ മോട്ടിവേഷണൽ ട്രെയിനറായിരുന്നു. എന്തിനായിരുന്നു അയാൾ? മീര വെറുതെ കുറെ ചോദ്യശരങ്ങൾ തനിക്ക് നേരെ തന്നെ എയ്തുകൊണ്ടിരുന്നു. പണ്ട് അച്ചമ്മയുടെ മടിയിൽ കിടന്ന് നേടിയ മോട്ടിവേഷനും അതിലൂടെ നേടിയ കരുത്തുറ്റ മനസ്സും ഇന്നും അടിപതറാതെ ജീവിത വഴിയിലൂടെ നടത്തുന്നു. എന്തെല്ലാം പ്രശ്നങ്ങൾ നേരിട്ടിരിക്കുന്ന അച്ഛൻ്റെയും അച്ചമ്മയുടെയും മറ്റു പൂർവികരുടെയും കഥകൾ കേൾക്കുകയും അതിലൂടെ നേടിയ കരുത്തിൽ പ്രശ്നങ്ങൾ നിറഞ്ഞ മുൾപാതയിലൂടെ നടന്നു മുന്നേറിയ ഇപ്പോഴത്തെ ജീവിത വിജയവും എല്ലാം ഇന്നും വളർന്നു പന്തലിച്ചു നിൽക്കുന്നു. തീയിൽ കുരുത്തത് വെയിലത്ത് വാടില്ല, എത്രയോ ശരിയായ ചൊല്ല്. അച്ചമ്മ സമയം കിട്ടുമ്പോൾ വിളി തുടങ്ങും മടിയിൽ കിടത്തിയുള്ള പേൻകൊല, ഒപ്പം കഷ്ടപ്പാടുകളുടെ അനുഭവ കഥകളുടെ വിവരണങ്ങൾ, പഴമക്കാരുടെ കഷ്ടതകളും മനക്കരുത്തും കണ്ടും കേട്ടും അറിഞ്ഞ അനുഭവ പാഠങ്ങൾ എല്ലാം ജീവിതത്തിൽ ഓരോ പ്രതിസന്ധികളെയും തരണം ചെയ്യുവാൻ കഴിയുന്നു. ഇന്ന് അച്ചമ്മമാർ വിളിച്ചാൽ മടിയിൽ കിടക്കുവാൻ മടി കാട്ടുന്നവരാണ് അധികവും. ആ സമയത്തെ ഫോണിൽ തോണ്ടിയുള്ള കളികളാണ് ഇന്ന് ഇഷ്ടപ്പെടുന്നവർ ഏറെയും. മീര ഉറക്കം വരാതെ പഴയ കാലത്തിലൂടെ കടന്നു പോകുമ്പോഴും ഇന്നും ഇന്നലകളും തമ്മിലുള്ള വ്യത്യാസം ശരിക്കും മനസ്സിലാക്കിയിരുന്നു. അച്ചമ്മ പന്ത്രണ്ട് പെറ്റ കഥ, പത്ത് മക്കൾ ഇന്നും ജീവനോടെ, പ്രായാധിക്യം മാത്രം ബാധിച്ചവർ, എങ്കിലും ശക്തമായ മനക്കരുത്തുള്ളവർ. വീട്ടിൽ ഉള്ള ഭക്ഷണം കൊടുക്കുന്നതും വാങ്ങിക്കഴിച്ച് രണ്ടാമത് വിളമ്പാൻ ഇല്ലാത്ത അവസ്ഥകൾ അച്ചമ്മയിൽ നിന്ന് കേട്ടിരുന്നു.
തുറന്നുവിട്ട കിളികളെപ്പോലെ അവർ നാടുനീളെ നടക്കും. ചക്ക, കപ്പ, മാങ്ങ, ആഞ്ഞിലിപ്പഴം എന്നുവേണ്ട എല്ലാം വിശപ്പിൻ്റെ വിളിയിൽ കിട്ടുന്നിടത്തുനിന്നും ഭക്ഷിക്കുന്നവർ. ആരോഗ്യമുള്ളവരായിരുന്നു എല്ലാവരും. പ്രായമായി കഴിഞ്ഞവർ കിട്ടുന്ന പണികൾ തേടിപ്പോകും. അല്ലാത്തവർ വീട്ടിലെ ഭൂമിയിൽ കൃഷി ചെയ്ത് പൊന്നു വിളയിക്കും. സന്ധ്യാസമയത്ത് പ്രാർത്ഥന ചൊല്ലാത്തവർക്ക് കഞ്ഞിയില്ലാത്ത ചിട്ട. എല്ലാവരും കുളിച്ച് റെഡിയായി ഒന്നിച്ചിരുന്ന് നാമജപം. നാമജപത്തിന് ശേഷം ഉടൻ മൺചട്ടിയിൽ ചൂട് കഞ്ഞിയും ചമ്മന്തിയും. അച്ചമ്മയുടെ മടിയിൽ കിടത്തിയുള്ള ആ ഒരു കഥ പറച്ചിലിൻ്റെ അത്രയും ജീവിത വഴികാട്ടലുകൾ എവിടെയും കിട്ടിയിരുന്നില്ല. ഇന്ന് അങ്ങനെയുള്ള അച്ചമ്മമാർ വിരളം. പുസ്തകത്തിലൂടെ വളർന്ന ഇന്നത്തെ മോട്ടിവേഷണൽ ട്രെയിനർമാരും അനുഭവങ്ങളിലൂടെ വളർന്നു വന്ന അച്ചമ്മയെപ്പോലുള്ള ട്രെയിനർമാരും. പക്ഷികളുടെ കലപില ശബ്ദം. നേരം വെളുത്തതായി മീരയ്ക്ക് തോന്നി. അവൾ മെല്ലെ എഴുന്നേറ്റ് കടും കാപ്പിയിട്ട് ചൂടോടുകൂടി ഒരു ഗ്ലാസ് കുടിച്ചു. ഓരോരുത്തരായി ഉണർന്നെഴുന്നേറ്റ് വരുന്നു. മകനും മരുമകളും ജോലിക്ക് പോകുന്ന തിരക്കിലാണ് എല്ലാ പ്രഭാതത്തിലും. ഇന്നു മുതൽ മീര ഒന്നു തീരുമാനിച്ചു, കൊച്ചുമക്കളെ പിടിച്ച് മടിയിൽ കിടത്തണം. വന്നില്ലെങ്കിൽ ബലമായി കിടത്തണം. ജോലിക്കാർ പോയ പുറകെ മീര അഞ്ചു വയസ്സുള്ള പേരക്കുട്ടിയെ സ്നേഹത്തോടുകൂടി വിളിച്ചു മടിയിൽ കിടത്തി. അത്ഭുതമായി അവൻ അച്ചമ്മയായ മീരയെ തുറിച്ചു നോക്കി. കുതറുവാൻ ശ്രമിച്ച അവൻ്റെ ഏറ്റവും പ്രിയങ്കരമായ ഐസ്ക്രീം വാങ്ങി നൽകാം എന്ന് പറഞ്ഞ് അവനെ വരുതിയിലാക്കി. അവൻ്റെ തലയിലൂടെ മീരയുടെ കൈവിരലുകൾ പരതി. ഇടയ്ക്ക് മുടിയിലൂടെ പേൻ വലിച്ചുയർത്തുന്ന വിധം ഓരോ മുടിയിഴകളിലും വലിക്കുന്നതും ഇടയ്ക്കിടയ്ക്ക് നഖം വെച്ചുള്ള അമർത്തലുകളും അവനിൽ സുഖമുള്ളതായി മീര മനസ്സിലാക്കി. മീരയുടെ അച്ചമ്മ മീരയിലൂടെ കഥകളായി കുഞ്ഞു മനസ്സിലേക്ക് മോട്ടിവേഷൻ ക്ലാസ് എന്ന വണ്ണം അവതരിപ്പിച്ചു കൊണ്ടിരുന്നു. ദിവസങ്ങൾ ഇത് തുടരുമ്പോഴും മീരയിൽ അച്ചമ്മ ജനിച്ചിരുന്നു. ആഴ്ചകൾക്ക് ശേഷം കൊച്ചുമകൻ അച്ചമ്മയെ തേടി വന്ന് മടിയിൽ സ്ഥാനം പിടിച്ചു കിടക്കും. മനക്കരുത്തും അനുഭവങ്ങളും നിറഞ്ഞ പൂർവികരുടെ പറഞ്ഞാൽ തീരാത്ത കഥകൾ പറയുമ്പോഴും ആത്മഹത്യ ചെയ്ത മോട്ടിവേഷണൽ ട്രെയിനറുടെ മനസ്സിൻ്റെ ലോലതയോർത്ത് ആ സുന്ദര രൂപം നഷ്ടപ്പെട്ടതിലുള്ള ദുഃഖം അവളിൽ നിറഞ്ഞു നിന്നിരുന്നു. അപ്പോഴും അച്ചമ്മയുടെ കഥകൾ കേട്ട് കൊച്ചുമകൻ രസിച്ച് കിടന്നിരുന്നു. എൻ്റെ കഥ ഇവിടെ അവസാനിക്കുന്നു. എല്ലാവർക്കും നമസ്കാരം.